വോട്ട് കുറെ ചെയ്തിട്ടുണ്ടെങ്കിലും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് ആദ്യമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ. തൃശൂർ മുറ്റിച്ചൂർ എ എൽ പി സ്കൂളിലെ ഇരുപത്തിയൊൻപതാം നമ്പർ ബൂത്തിൽ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു സുനിൽകുമാർ.
ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ക്യൂ നിന്നിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. നാലാമത്തെ തവണ മത്സരിക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് വോട്ട് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്. ഏതായാലും ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്, നൂറ് ശതമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ മണ്ഡലത്തിൽ ജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നഷ്ടപ്പെട്ട ഈ സീറ്റ് ഈ ഇലക്ഷനോട് കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. ഇവിടെ K K Warrier, K Rajan, C Janardhanan, V V Raghavan, C K Chandrappan, C N Jayadevan ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ജയിച്ചിട്ടുള്ള പതിനേഴ് തവണ ലോക്സഭാ ഇലക്ഷൻ നടന്നിട്ടുള്ളതിൽ പത്ത് തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ജയിച്ചത്. ഇപ്പോൾ പതിനൊന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ജയിക്കും. എല്ലാ മണ്ഡലത്തിലും ഏഴ് അസംബ്ലി സെഗ്മെൻറ്റ്സിലും ഇത്തവണത്തെ ലീഡ് ഇടതുപക്ഷത്തിനുണ്ടാവുന്നതാണ് ഞങ്ങൾ അവസാനം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിഗമനമനുസരിച്ച്. തൃശ്ശൂർ മണ്ഡലം ഉൾപ്പെടെ ഏഴ് അസംബ്ലി മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലീഡ് ചെയ്യും, സംശയം വേണ്ട.
സുനിലേട്ടാ, രാവിലെ തൊട്ട് നല്ല പോളിംഗ് ആണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോളിംഗ് രേഖപ്പെടുത്തുന്നത് തൃശ്ശൂരാണ് മുന്നിൽ നിലവിൽ ഒരു മത്സരത്തിന്റെ ഒരു ചൂട്.
അതെ, തൃശ്ശൂർ അതിനുള്ള വർക്ക് നടന്നുണ്ടല്ലോ.
തിരിച്ചു പിടിക്കുമെന്ന് വി എസ് സുനിൽകുമാർ.
തൃശ്ശൂർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. അതിൻ്റെ നേട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ ഞങ്ങളുടെ പ്രവർത്തനം എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ എണ്ണയിട്ട യന്ത്രം പോലെ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യണം.
എല്ലാ വോട്ടർമാരെയും, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാവുന്ന വോട്ടർമാരെയും നമുക്ക് സാധ്യത വോട്ടർമാരെയെല്ലാം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാനുള്ള നല്ല വർക്ക് എലക്ഷൻ കമ്മീഷൻ നടത്തിയതിനേക്കാൾ വലിയ വർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തും. അതെല്ലാം മുന്നണി നടത്തി കാണും. അപ്പോൾ പോളിംഗ് ഒക്കെ അല്പം വർദ്ധിച്ചു എന്ന് വരും. പക്ഷേ റിസൾട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അനുകൂലമായിട്ട് വരും.
ചില വീടുകളിലെ ഇന്നലെ ബി ജെ പി പൈസയൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്.
ആ അതാണ് ഇതിപ്പോൾ നമ്മുടെ നാടിന് അപമാനമായിട്ട് മാറിയിരിക്കുകയാണ് ബി ജെ പി ഇവിടെ നാട് ഈ നാട്ടിൽ.
അങ്ങനെ പൈസ വിതരണം.
കാരണം ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടുകളിൽ പൈസ കൊണ്ടുകൊടുത്താൽ അവരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്ന തുല്യമാണ്. അതുകൊണ്ടാണ് ഇന്നലെ മൂന്ന് പേര് കാശ് കൊടുത്തപ്പോഴേക്കും അതിന് പ്രതിഷേധം അവിടെ നിന്ന് ഉണ്ടാവാൻ കാരണം.
ബി ജെ പി പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു.
ഏതൊരു സാധാരണ വോട്ടർമാരും ഈ നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ഈ ബി ജെ പി കരുതുന്ന പോലെ പണം കൊടുത്ത് വോട്ട് വാങ്ങി അല്ലെങ്കിൽ വോട്ട് കൊടുക്കുമെന്ന് പറയുന്ന നാണം കെട്ട സമീപനം ഇവിടുത്തെ വോട്ടർമാർക്കില്ല.
V S Sunilkumar. V S Sunilkumar.
ഇത് സത്യം പറഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ എല്ലാ എത്തിക്സിനെയും ബി ജെ പി ഇവിടെ ലംഘിച്ചിരിക്കുകയാണ്. അതിനുള്ള കനത്ത പരാജയം അല്ലെങ്കിൽ കനത്ത തിരിച്ചടി ബി ജെ പിക്ക് ഇവിടെ കിട്ടുമെന്നതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
പണം നൽകിയാൽ വോട്ട് കിട്ടുമെന്ന് പ്രചരിപ്പിച്ചത്
ഇത് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ കർക്കശമായ അന്വേഷണം ഉണ്ടാവണം.
ഇത് വോട്ടർമാരെ കുറച്ചു കാണലാണ്.
അത് ഈ പൈസ കൊടുത്ത സോഴ്സ് എവിടെ നിന്നാണ്? പല സ്ഥലങ്ങളിലും ഇപ്പോൾ കിറ്റുകൾ വിതരണം ചെയ്യുന്നു. അതെല്ലാം ബി ജെ പിക്കാരാണ്. കേരളത്തിൽ വയനാട്ടിലും അത് പല സ്ഥലങ്ങളിലും കിറ്റുകൾ വിതരണം ചെയ്യുന്നു. കണ്ടെയ്നറുകളിൽ ഏഹ് പിന്നെ ഏഹ് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള കിറ്റുകൾ വിതരണം ചെയ്യും. ഇതൊക്കെ മറ്റ് സ്റ്റേറ്റുകളിൽ ഉണ്ടായിരുന്ന പ്രവണത. കോർപ്പറേറ്റുകളുടെ പതിനായിരക്കണക്കിന് കോടി രൂപ കയ്യിലിരിക്കുന്ന ബി ജെ പി എലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. എത്ര കോടി രൂപ ബി ജെ പി ഇവിടെ ചെലവഴിച്ചാലും ആളുകൾക്ക് പണം കൊണ്ടു കൊടുത്താലും ഒരാളും അതിൻ്റെ പേരിലിവിടെ മാറി ചിന്തിക്കുന്ന പ്രവണത നമ്മുടെ നാട്ടിലില്ല. ദയവായി പാവപ്പെട്ടവരൊക്കെ പൈസ മേടിക്കുന്നവരാണെന്നും അവർക്ക് പൈസ കൊടുത്താൽ സ്വാധീനിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ഒരു തരം ഏഹ്, പിന്നെ ഏഹ്, സമീപനം അത് ബി ജെ പി ആണ് ഇവിടെ പ്രധാനമായിട്ട് അവലംബിക്കുന്നത്. അങ്ങനെ ഒരു സംസ്കാരത്തെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിൽ ബി ജെ പി വലിയ പങ്ക് വഹിച്ചിരിക്കുകയാണ്.
ബി ജെ പി പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നും പണം നൽകിയാൽ വോട്ട് കിട്ടുമെന്ന് കരുതുന്നത് ശരിയല്ല, ഇത് വോട്ടർമാരെ ചെറുതാക്കി കാണലാണെന്നും ഇക്കാര്യത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും പണത്തിന്റെ സ്രോതസ്സിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഇത്തരക്കാർക്ക് തൃശൂർ ഇന്ന് മറുപടി തരുമെന്നും എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും പറഞ്ഞ സുനിൽകുമാർ തികച്ച ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.